എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു സദ്യ സ്റ്റൈൽ അല്ലെങ്കിൽ സദ്യേൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന ഒരു അടിപൊളി എരിശ്ശേരിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതിന് നമ്മൾ വൻപയർ തലേദിവസം തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ കുറച്ച് ചേനയും മത്തങ്ങയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ചേനയ്ക്കും പിന്നെ മത്തങ്ങയ്ക്കും പകരം വേണമെങ്കിൽ കായ എടുക്കാം, പച്ചക്കായ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. എന്നിട്ട് ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വൻപയറൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ കുക്കറിലേക്ക്. ഈ വൻപയറിലേക്ക് നമ്മൾ ഈ കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ കടല, ചെറുപയർ, വൻപയറൊക്കെ കുക്കറിൽ വേവിക്കാൻ വെക്കുന്ന സമയം ഉപ്പ് ചേർത്ത് വെക്കുവാണെങ്കിൽ ഇതൊന്ന് ഹാർഡാവാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെന്ത ശേഷം മാത്രമേ അതിൻ്റെ കൂടെ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തു. ഇനി ഇതൊന്ന് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. ഒരു 5-ഓ 6-ഓ വിസിൽ, നമുക്കൊരു 6 വിസിൽ വന്നിട്ടുണ്ട്. ഒരു അത്യാവശ്യം വേവ് വരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നതിന് ശേഷം അപ്പോൾ ഈ കൂടെ ഇപ്പോൾ നമ്മൾ മത്തനും ചേനയും ഇടുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഒരരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് 1/4 ടീസ്പൂണ്, ഒരു 6-ഓ 7-ഓ ഉണക്കമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു 4 വെളുത്തുള്ളി, 2 ചെറിയുള്ളി, കുറച്ച് ചെറിയ ജീരകം. ഇത്രയും സാധനങ്ങൾ ചെറിയ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരണം. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ കുക്കറിൽ ഒരു 6 വിസിലടിച്ച് നമ്മുടെ പയറ് ഒരു അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കൂടെ ഈ ഒരു വിസിലടിക്കുന്ന ഒരു സമയം കൊണ്ട് നമ്മളെല്ലാം ചതച്ചൊക്കെ കൊണ്ടുവന്ന് വെക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കി, പയർ അത്യാവശ്യം വെന്തു, ആവശ്യത്തിന് വെള്ളമുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ഇല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയും മത്തങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒന്നുകൂടി ഒരു 2 വിസിലടിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ അരപ്പ് തയ്യാറാക്കാനുള്ള ഇത് ചെറിയ മിക്സീൻ്റെ ചതയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, ഒന്ന് ചതച്ചെടുക്കുക. ഇതേ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ മത്തങ്ങയും പയറും ചേനയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതിയാവും. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ 2-ഓ 3-ഓ ചെറിയുള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. നമ്മൾ വെന്ത് വന്ന കായും പയറും എല്ലാം വെച്ച് അതിലേക്ക് നമ്മൾ കായല്ല പയറും മത്തനും ചേനയും കൂടി വെന്ത് വന്നതിലേക്ക് നമ്മുടെ അരപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ അടുപ്പിൽ വെച്ച് നന്നായിട്ടെല്ലാം വറവ് നന്നായി മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് നല്ല സദ്യേൻ്റെ കൂടെയൊക്കെയാണ്. പണ്ട് നമ്മൾ ധാരാളം കണ്ടിട്ടുള്ള സദ്യേൻ്റെ കൂടെയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ എപ്പോഴും തന്നെ തയ്യാറാക്കുന്നൊരു കറിയും കൂടിയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. വളരെ നല്ലതാണ്. വെജിറ്റബിൾസും അതുപോലെ തന്നെ നമ്മുടെ പയറൊക്കെ കൂട്ടിയുള്ളതായതുകൊണ്ട് നമുക്കിത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നല്ലോണം അതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കൊണ്ടുവരണം. അടിപൊളി കറി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഞ്ഞീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.